പറയേണ്ടത് ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. സന്തോഷം.
കലാലയങ്ങൾ എന്ന് പറയുന്നത് പള്ളിയെയും അമ്പലങ്ങളെയും ഒക്കെ പോലെ തന്നെ വളരെ വിശുദ്ധമായ സ്ഥലമാണ് എന്നാണ് നമ്മളെല്ലാവരും പഠിക്കേണ്ടത്. കാരണം കലാലയങ്ങളിലാണ് ഓരോ കുട്ടിയുടെയും വിദ്യാഭ്യാസവും അവരുടെ സ്വഭാവവും രൂപീകരിച്ച് കൊണ്ടുവരുന്നത്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് എം ഇ എസ് വളാഞ്ചേരി കോളേജിൽ നടന്നിട്ടുണ്ടായിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ Bibin george എന്ന് പറഞ്ഞ കലാകാരനും അവരുടെ ടീമും കൂടെ ഗുമസ്തൻ എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഏതൊരു കലാകാരനും ലജ്ജ തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു. പല സ്ഥലങ്ങളിലും ഈ ഒരു കലാലയം ഓരോ മാനേജ്മെന്റ് അല്ലെങ്കിൽ ട്രസ്റ്റിന്റെ കീഴിലാകുന്ന സമയത്ത് അവിടെ നിന്ന് അവർക്ക് മോശമായ രീതിയിൽ കാര്യങ്ങൾ നടക്കാറുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മോശമായ അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഫോർ എക്സാമ്പിൾ ജാസി ഗിഫ്റ്റിനൊക്കെ സംഭവിച്ചത് ഇതുപോലെ മറ്റൊരു കേസായിരുന്നു. അപ്പൊ എന്താണെങ്കിലും ഇവിടെ Bibin george പോയ സമയത്ത്, Bibin george നമുക്കറിയാം കാലിന് വയ്യാത്ത ഒരു പാവം കലാകാരനാണ്. ഇദ്ദേഹം ഒരു പുസ്തക പ്രകാശനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ അഭ്യർത്ഥന പ്രകാരം പാട്ട് പാടാൻ വേണ്ടി എണീറ്റ സമയത്ത് പ്രിൻസിപ്പള് അദ്ദേഹത്തെ അവിടെ ഇരുത്തി, ഇതിവിടെ നടക്കില്ല എന്നൊരു ചീട്ട് ഇറക്കി. അപ്പൊ എന്താണെങ്കിലും ആ ഒരു വിഷ്വൽ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഈ ഒരു കലാകാരനെ ഇപ്പൊ നമുക്കറിയാം കോളേജുകളിലൊക്കെ പോകുന്ന സമയത്ത് ഈ പാട്ട്, ഡാൻസ്, മ്യൂസിക് ഇതെല്ലാം വളരെ കോമൺ ആണ്. ഇത് ഇല്ല എന്നൊന്നും പറയില്ല. കാരണം സർഗാത്മകത എന്ന് പറയുന്ന കാര്യം വളരുന്നത് കോളേജുകളിലാണ്. അതല്ലാതെ മതം മാത്രം പഠിപ്പിക്കാനുള്ള ഒരു സ്ഥലമല്ല കോളേജ് എന്ന് പറയുന്നത്. അതിനിപ്പോ ഹിന്ദു കോളേജ് ആവട്ടെ, മുസ്ലിം കോളേജ് ആവട്ടെ, ക്രിസ്ത്യൻ കോളേജ് ആവട്ടെ, കോളേജസ് ലിബറൽ ആയിരിക്കാം. പക്ഷെ എത്തിക്സ് ഇല്ല, ഉണ്ടാവാൻ പാടില്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. സർഗാത്മകത വളരുന്ന രീതിയിലുള്ള എത്തിക്സോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ വരണം എന്നുള്ളതാണ്. ഇനിയിപ്പോ ഇൻ കേസ് ഇതൊരു മുസ്ലിം കോളേജ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രിൻസിപ്പൾക്ക് നേരത്തെ അറിയാമായിരുന്നല്ലോ ഇവിടെ ഇതുപോലുള്ള പരിപാടികൾ നടക്കുന്നു. ഇനി അത് അറിയില്ല എന്നുണ്ടെങ്കിൽ അയാൾ ഒരു മോശം പ്രിൻസിപ്പളാന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം തന്റെ കോളേജിൽ എന്ത് നടക്കുന്നു എന്നറിയാത്തൊരു പ്രിൻസിപ്പളാണെന്നുണ്ടെങ്കിൽ അയാൾ മോശം തന്നെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണെങ്കിലും ഇത് കാര്യം അറിഞ്ഞിട്ടും പ്രിൻസിപ്പൾ നേരത്തെ ഇത് അറിയിക്കാതെ കുട്ടികളുടെ മുന്നിൽ വെച്ച് സ്റ്റേജിൽ വെച്ച് ഇദ്ദേഹത്തെ അപമാനിച്ചു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കലാകാരൻ എന്ന് സംബന്ധിച്ചിടത്തോളം കല എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഒരു വല്ലാത്തൊരു ഒരു ആരാധനയാണ് അല്ലെ. അപ്പൊ അതിനെ കോട്ടം തട്ടുന്ന രീതിയിലാണ് ആ പ്രിൻസിപ്പളുടെ ഇടപെടലുണ്ടായത്. ഇതിനെക്കുറിച്ച് ആ ഒരു സദസ്സിൽ തന്നെ Bibin george പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
പറയേണ്ടത് ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. സന്തോഷം.
ഇദ്ദേഹം ഇതെല്ലാം പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം പാട്ടൊന്നും പാടിയില്ല കേട്ടോ, ജസ്റ്റ് പുസ്തക പ്രകാശനവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പറഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോയതിനു ശേഷം കുട്ടികൾ അദ്ദേഹത്തിന്റെ പിന്നാലെ വരുന്നുണ്ട്, ഒന്ന് തിരിച്ചു വരൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് കാലിന് വയ്യ, എനിക്കിനി തിരിച്ചു വരാൻ വയ്യ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ വിഷ്വൽ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
ഒന്നും ഒന്നും മനസ്സിലാക്കണ്ട, ഒരു കുഴപ്പമില്ലടാ. പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇല്ലില്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ലടാ. എടാ, എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റൂല. പ്ലീസ് വണ്ടി വിട്ടോ.
ഇല്ല ഇല്ല ഇല്ല, വണ്ടി എടുത്തോ. അത് വെള്ളമടച്ചോ.
വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വിട്, വിട്, വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
വണ്ടി എടുത്ത് ഇനി നിർത്തി നിക്കല്ലേ ചേട്ടാ.
ഇനി നിക്കല്ലേ ചേട്ടാ, വണ്ടി എടുത്തു.
എടാ വയ്യടാ, ഇനി മുകളിലോട്ട് കേറാനൊന്നും പറ്റില്ലടാ.
പുള്ളി കാല് വയ്യാന്നുള്ള കാര്യം പറ.
ഈ ഒരു വിഷയം എന്ന് പറയുന്നത് ഒരു ചെറിയ വിഷയമല്ല. പക്ഷെ ഈ ഒരു സംഭവം വളരെയധികം ആളിക്കത്തിയിട്ടില്ല എന്നുള്ള കാര്യം വളരെ സത്യമാണ്. പക്ഷേ ഇതൊരു ചെറിയ വിഷയമല്ല. കാരണം ഒരു കലാകാരനെ കലാലയത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെ അവഹേളിച്ചു വിടുക എന്ന് പറയുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ കോളേജിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ച വലിയൊരു വീഴ്ച തന്നെയാണ്. പക്ഷേ അതിനെ ഒരു മോശമാകാത്ത രീതിയിൽ അതിനെതിരെ മോശമായി പ്രതികരിക്കാത്തത് ബിബിൻ ജോർജിന്റെയും ടീമിന്റെയും മിടുക്ക് എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അവരെ കലാലയത്തെ, ആ പ്രിൻസിപ്പലിനെ, അവിടെയുള്ള കുട്ടികളെ, ആ ഒരു സമ്പ്രദായത്തെ അവർ റെസ്പെക്ട് ചെയ്തു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു ഇഷ്യൂ ആക്കാമായിരുന്നു. ഒരു ഒരു പ്രസ് മീറ്റ് ഒക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ കോളേജിൽ നിന്ന് ഞങ്ങൾ അപമാനിച്ച് വിട്ടു എന്നൊക്കെയുള്ള രീതിയിൽ വേണമെങ്കിൽ അവർക്ക് പറയാമായിരുന്നു. പക്ഷെ അവരത് പറഞ്ഞിട്ടില്ല. പിന്നീട് ഒരു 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 ഇന്റർവ്യൂ എന്തോ അതുപോലെയുള്ള സംഭവം നടക്കുന്നതിനിടയിൽ ബിബിൻ ജോർജിനോട് ചോദിക്കുന്നുണ്ട് ഈ ഒരു കോളേജിൽ വെച്ചുണ്ടായ അവസ്ഥയെക്കുറിച്ച്, ആ സിറ്റുവേഷനെ കുറിച്ച്. അപ്പൊ അതിന് വളരെ പക്വതയോട് കൂടിയിട്ടാണ് ബിബിൻ റോജ് Bibin george മറുപടി കൊടുക്കുന്നത്. നമുക്കത് കണ്ടിട്ട് തിരിച്ചു വരാം.
നേരിട്ടുണ്ടായിരുന്നു. അത് ചോദിക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം വന്നിരുന്നു നമുക്ക് കേട്ടത്. എന്താണെന്ന് വിശദീകരിക്കാമോ, എന്താ പറ്റിയെന്ന്?
സത്യം പറഞ്ഞാൽ അത് വിശദീകരിക്കാൻ തന്നെയാണ്. കാരണം അത് എപ്പോഴും ഇവിടെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ള എന്താണ്, എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് വരും, നമ്മളത് അതിനെപ്പറ്റി പറയും. കുറെ ആളുകൾ ആ ആ പുള്ളിയുടെ വീട്ടുകാരടക്കം തെറി പറയും, കുറെ ഇത് പറയും. പിന്നെ അതിന്റെ പുറകിൽ വേറെ രണ്ട് അഭിപ്രായങ്ങൾ വരും. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു മാർക്കറ്റിംഗ് രീതിയിൽ എടുക്കാനായിരുന്നെങ്കിൽ ഗുമസ്തന് അധികം വലിയ മാർക്കറ്റ് ഉണ്ടായിരുന്നില്ല. സത്യസന്ധമായിട്ട് വിഷമം ഉണ്ടായ സംഭവം തന്നെയാണ്. പക്ഷെ അത് റിവീൽ ചെയ്യാനും അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത് പറയുന്നില്ല. അതൊരു ചെറിയൊരു ഇൻസിഡന്റ് ആയിട്ട് ഞങ്ങളത് വിട്ടുകളയുന്നു.
അതൊരു കലാകാരന്മാരെ സംബന്ധിച്ച് അത് ഏഹ്, ചെയ്യേണ്ട ഒരു കാര്യമല്ലേ നമ്മള്?
അങ്ങ അങ്ങനെയാണ്. പക്ഷെ അതൊന്നും ചിലതൊന്നും തിരുത്താൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. നമ്മളത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യമായിട്ട് വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച്, ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വിഷമിച്ചാണ്. പക്ഷെ അത് ഒരാളിലേക്ക് വരുമ്പോ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മൾ ഇങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറെ ചീത്തകളെ കേട്ടിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത് വലിയ കത്തിക്കാൻ കേട്ടോ. എന്നെ ഒരുപാട് ചാനലിൽ നിന്ന് വിളിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ മനഃപൂർവ്വം കത്തിക്കാനാണ്. അത് ഞങ്ങൾക്ക് നല്ലതായിട്ടേ വരുള്ളൂ. കാരണം ഒരാ എന്തിനാണ് അത് എനിക്ക് മനസ്സിലായി ഇനി വരാൻ പോകുന്ന കലാകാരന്മാരെ അല്ലെ, അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്.
അതെ,
ഒരു
ഒരു ഒരു എല്ലാം തുടക്കം ഉണ്ടാവുന്നത് നമ്മൾ വിദ്യാലയങ്ങളിൽ നിന്നാണ് തന്നെയാണല്ലോ.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ ചോദിച്ചത്, ആ സ്ഥലത്ത് നിന്നാണ് ഇത്തരം അപമാനം നേരിടേണ്ടി വന്ന ഒരു കലാകാരൻ.
അതെ അതെ ആ പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം. കാരണം കുട്ടികൾ തന്നെ തിരുത്തി തോന്നുന്നു. അത് സത്യമായിട്ട് അത് വഷളാക്കണ്ട. അത് അതുകൊണ്ട്.
പറയേണ്ടത് തന്നെ വിചാരിച്ചിട്ടാണ്, അല്ലെങ്കിൽ അന്നേ അത് കുത്തിപ്പൊക്കി.
വളരെ പക്വമായിട്ടുള്ള മറുപടിയായിരുന്നു കേട്ടോ ബിബിൻ ജോർജിന്റെ. വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ പ്രശ്നമാക്കിയിട്ട് ഊതി വീർപ്പിക്കാമായിരുന്ന പ്രശ്നം അവർ വളരെ മെച്യൂരിറ്റിയോട് കൂടെ കൈകാര്യം ചെയ്തു. അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്രശ്നമാക്കായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് അതിന് താല്പര്യമില്ല. ഒരുപാട് ആളുകൾ ഞങ്ങളെ, ചാനലുകാർ ഞങ്ങളെ ഇന്റർവ്യൂവിന് വിളിച്ചു, പക്ഷെ ഞങ്ങൾ പോയില്ല. കാരണം ആ ഒരു പ്രിൻസിപ്പളിനെ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കാൻ ഞങ്ങൾ റെഡി അല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. പ്രിൻസിപ്പൾ ഇപ്പൊ തന്നെ പഠിച്ചിട്ടുണ്ടാവും, കാരണം ആ വിദ്യാർത്ഥികൾ തന്നെ അവരെ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്താണെങ്കിലും വളരെ പക്വതയോടുകൂടെയുള്ള വർത്തമാനമായിരുന്നു ബിബിൻ ജോർജിന്റെ ഭാഗത്തു നിന്ന് നമ്മൾ കേട്ടത്. ശരിയാണ്, ഒരു കലാകാരൻ ഇങ്ങനെയേ സംസാരിക്കാൻ കഴിയുള്ളൂ. ഇതിനപ്പുറത്തേക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ഉള്ളിൽ കല മാത്രമല്ല വേറെ വല്ല പല കാര്യങ്ങളും വരുന്നുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. ഒരു കലാകാരനാണെങ്കിൽ ഇങ്ങനെ മനുഷ്യസ്നേഹിയായിട്ട് തന്നെ പെരുമാറാൻ കഴിയുള്ളൂ എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് Bibin george. എന്താണെങ്കിലും ആ കോളേജിനെ കുറിച്ച് അറിയാനായിട്ട് സാധിച്ചത് അവിടെ കുട്ടികൾ വളരെ നല്ല രീതിയിൽ തന്നെ പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രതിഷേധം എന്ത് ഏത് ലെവലിൽ എത്തി എന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് കൃത്യമായിട്ടുള്ള അറിവില്ലെങ്കിൽ കൂടെ കുട്ടികൾ അതിനെതിരെ പ്രതിഷേധിച്ചു, അതിനെതിരെ സമരം വിളിച്ചിട്ടുണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിച്ചു. എന്താണെങ്കിലും കലാലയങ്ങളിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം. മതവും അതുപോലെ തന്നെ വിദ്യാഭ്യാസവും തമ്മിൽ കൂട്ടിച്ചേർക്കരുത്. അങ്ങനെ കൂട്ടിച്ചേർക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഒരു കലാലയം എന്ന് പറയുന്നത് അവിടെ പല ജാതിയിലുള്ള പല മതവിഭാഗങ്ങളിലുള്ള പല ഭാഗത്തു നിന്നുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവരുടെ വികാരങ്ങൾ വ്രണപ്പെടുത്താത്ത രീതിയിൽ വേണം ഓരോ കലാലയങ്ങളും മുന്നോട്ട് കൊണ്ടുപോവാൻ. അതല്ല എന്നുണ്ടെങ്കിൽ കലാലയവും തീപ്പൊരിയാകുന്ന സമയം വിദൂരമല്ല. അവിടെ നിന്ന് ഇതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉടലെടുക്കും. നല്ല കുട്ടികളെ വാർത്തെടുക്കാൻ നല്ല കലാലയങ്ങൾ ജനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Children bye.